ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ കൊറിയൻ പ്രൊഡക്ട്സ് ആണ് കേട്ടോ റിവ്യൂ ചെയ്യുന്നത്. എനിക്കിഷ്ടപ്പെട്ട കുറച്ച് കൊറിയൻ പ്രൊഡക്ട്സ് കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല റിസൾട്ട്സ് തരുന്ന കൊറിയൻ പ്രൊഡക്ട്സ് ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ. കൊറിയൻ സ്കിൻ കെയർ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ കാണണം കേട്ടോ. ഞങ്ങൾ almost Korean skin care, anti ageing ഈ ഒരു ടോപ്പിക്സിലാണ് വീഡിയോ ചെയ്യാറുള്ളത്. So let's get into the video. So നമുക്ക് റിവ്യൂ ചെയ്ത് തുടങ്ങാം അല്ലേ. കൊറിയൻ സ്കിൻ കെയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ റുട്ടീനാണ് കേട്ടോ അവർ ഫോളോ ചെയ്യുന്നത്. നമ്മളവരുടെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട്സ് കിട്ടും എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് നിങ്ങളെ കാണിക്കാനുള്ളത് ഈ ഒരു ഷീറ്റ് മാസ്ക് ആണ്. ഫേസ് ഷീറ്റ് മാസ്ക് ആണ്. അപ്പോൾ നിങ്ങൾ മിക്ക വീഡിയോസിലും കണ്ടിട്ടുണ്ടാകും കൊറിയൻസൊക്കെ ഈ ഷീറ്റ് മാസ്ക് ഒരുപാട് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെയാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്, the face shop. നൈക്കയിൽ നിന്നാണ് ഞാനിത് മേടിച്ചിട്ടുള്ളത്. നൈക്കയിൽ മിക്ക കൊറിയൻ ബ്രാൻഡ്സുകളും അവൈലബിൾ ആണ് കേട്ടോ. സോ ഇത് the face ഷോപ്പിൻ്റെ ആണ്. ഇതിൻ്റെ ഫ്ലേവേഴ്സ് കുറേ ഞാൻ മേടിച്ചിട്ടുണ്ട്. ജിൻസങ് ഉണ്ട്, ചാർക്കോൾ ഉണ്ട്, പിന്നെ വരുന്നത് ദാ അവക്കാഡോ. അവക്കാഡോ ഒന്നും നമ്മൾ അത്രയും സുലഭമായിട്ട് കാണാത്ത ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. സോ ഈ ഒരു ബ്രാൻഡിൻ്റെ അവക്കാഡോയുടെ ഫേസ് ഷീറ്റ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് aloe vera gel. So hello അലോവേരയുടെയൊക്കെ extracts ആണ് കേട്ടോ. ഇവർ കോൾഡ് പ്രസ് ചെയ്ത് വെച്ചേക്കാണ് ഈ ഷീറ്റ് മാസ്കിൽ. ബ്ലൂബെറി ഉണ്ട്. ബ്ലൂബെറി നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. പിന്നെ പൊട്ടാറ്റോ. പൊട്ടാറ്റോ നമുക്ക് സ്കിന്നിലുള്ള പാടുകളൊക്കെ മാറ്റാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അതൊരു നാച്ചുറൽ ബ്ലീച്ചിങ് ഏജൻ്റ് ആണ്. സോ ഈ ഒരു മാസ്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വെറും നൂറ് രൂപ മാത്രമേ ഉള്ളൂ. നൂറ് രൂപക്ക് നല്ലൊരു അടിപൊളി മാസ്കാണ്. ഇത് നമ്മൾ ഫേസിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി. സ്റ്റിക്ക് ചെയ്തൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് ഇത് റിമൂവ് ചെയ്യാം. പക്ഷേ ഇതൊരിക്കലും നമ്മൾ വാഷ് ചെയ്യേണ്ട കാര്യമില്ല. ഇതിൽ കുറേ സീറംസ് ഉണ്ടാവും. അപ്പോൾ ആ സീറംസൊക്കെ ഇതേപോലെ ഇങ്ങനത്തെ ഒരു പാക്കിലാണല്ലോ വരുന്നത്. അപ്പോൾ സീറംസൊക്കെ നമ്മുടെ സ്കിന്നിലോട്ട് അബ്സോർബായി പോകും. പിന്നെ ഇതിൻ്റെ ഉള്ളിലും കുറച്ച് സീറംസ് ഉണ്ടാവും. അതൊക്കെ നമ്മൾ ഇങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കണം സ്കിന്നിൽ. So next product Beauty of Joseon എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൊറിയൻ ബ്രാൻഡിൻ്റെ ക്ലെൻസിങ് ബാമാണ്. ബ്യൂട്ടി ഓഫ് ജോസൺ നല്ല ഫേമസ് ആയിട്ടുള്ളൊരു കൊറിയൻ ബ്രാൻഡാണ് കേട്ടോ. അവരുടെ പ്രൊഡക്ട്സ് ഒക്കെ മിക്കതും അടിപൊളി തന്നെയാണ്. അപ്പോൾ ക്ലെൻസിങ് ബാം എന്തിനാണ് മേടിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്ന് ലൈക്ക് മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്യാനും സൺസ്ക്രീനൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഒരു ജെൻറ്റിൽ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ ക്ലെൻസിങ് ബാം. എന്നാൽ സാധാരണ നമ്മൾ വൈപ്സൊക്കെ ഉപയോഗിച്ചായിരിക്കും മേക്കപ്പ് റിമൂവ് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ അതൊക്കെ നമ്മുടെ സ്കിന്നിന് ചെറിയ ചെറിയ തരത്തിലുള്ള ഇറിറ്റേഷൻസ് ഉണ്ടാക്കും. അതിലിങ്ങനെ റബ്ബ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ സ്കിന്നിന് ചെറിയ തരത്തിലുള്ള ടെയറൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇതിങ്ങനെ ഒരു വാക്സ് കൺസിസ്റ്റൻസിയിലാണ് വരുന്നത്. കയ്യിലെടുക്കുക, മെൽറ്റായി പോകും കേട്ടോ. കയ്യിലെടുത്ത് കൈയുടെ ചൂട് കൊള്ളുമ്പോൾ തന്നെ അത് മെൽറ്റാവും. പിന്നെ നമ്മളിത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. മേക്കപ്പ് എത്ര കട്ടിയുള്ള മേക്കപ്പ് ആണെങ്കിലും നന്നായിട്ട് പോരും കേട്ടോ. ഇനി ഇതേ ബ്രാൻഡിന് തന്നെ സീറംസ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. സീറംസ് എന്ന് പറയുമ്പോൾ നാല് സീറംസാണ് ഇപ്പോൾ ഉള്ളത്. ഇതെനിക്കൊരു സെറ്റായിട്ട് വന്നതാണ്. നാലെണ്ണം അടങ്ങുന്ന ഒരു സെറ്റിൽ നമുക്ക് പല പല മുഖത്ത് വരുന്ന പ്രശ്നങ്ങൾക്ക് ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിലുള്ളത്. ഫസ്റ്റ് തന്നെ ജിൻസെങ്. ജിൻസെങ് എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു മെഡിസിനൽ ഹെർബാണ്. നമ്മുടെ ആയുർവേദത്തിലൊക്കെ ഉള്ള പോലെ അവർക്ക് ഹാൻഡ് ബാങ്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ വരുന്ന ഒരു മെഡിസിനൽ ഹെർബാണ്, ഒരു റൂട്ടാണ് ജിൻസെങ്. അത് ആൻറ്റി ഏജിങ്ങിനാണ് കൂടുതൽ യൂസ് ചെയ്യണേ. ജിൻസെങ്ങിൻ്റെ കൂടെ ഇവർ സ്നെയിൽ മ്യൂസിനും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടിൻ്റെയും കോമ്പിനേഷൻ വരുമ്പോഴേക്കും സ്കിന്ന് ഹൈഡ്രേറ്റും ആവും, കൂടാണ്ട് പാടുകളുണ്ടെങ്കിൽ പോവും, പിന്നെ നല്ലപോലെ ആൻറ്റി ഏജിങ്ങും കൊടുക്കും കേട്ടോ. സ്നെയിൽ മ്യൂസിൻ വരുന്നത് കൊണ്ട് കുറച്ച് വഴുവഴുപ്പൻ ടെക്സ്ചറാണ് ഇതിന് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഗ്ലോ സീറം എന്നാണ് പറയുന്നത്. ഇതിൽ നയസിനമൈഡും പ്രൊപ്പോലിസുമാണുള്ളത്. നയസിനമൈഡ് നമുക്കറിയാം നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഫോർ സ്കിൻ ബ്രൈറ്റനിങ്. അപ്പോൾ ഇതിലതാണ് കൂടുതൽ അടങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ ടെക്സ്ചർ കണ്ടോ, വാട്ടറിയും അല്ല എന്നാൽ കുറച്ച് തിക്കുമാണ്. രണ്ടിൻ്റെ ഇടയിലുള്ളൊരു ടെക്സ്ചറാണ് കേട്ടോ. നല്ല ഹൈഡ്രേഷൻ കിട്ടും ഇത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ. കൂടാണ്ട് ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ സ്കിന്നിൻ്റെ പ്രോബ്ലംസിനെ ടാർഗറ്റ് ചെയ്യുന്ന തരത്തിലാണ് കൊടുത്തിട്ടുള്ളത്. കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇത് അപ്ലൈ ചെയ്യുമ്പോഴേക്കും നമ്മുടെ സ്കിന്നിൽ നല്ലപോലെ നിറം വെക്കുകയും ചെയ്യും. പിന്നെ പോഴ്സൊക്കെ ഉണ്ടല്ലോ, ചെറിയ ചെറിയ സുഷിരങ്ങളൊക്കെ ഉള്ളതൊക്കെ അത് കുറയുകയും ചെയ്യും കേട്ടോ. സോ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇത് യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം. നെക്സ്റ്റ് വരുന്നത് ഗ്ലോ ഡീപ്പ് സിറം ആണ്. ഇത് റൈസും ആൽഫ ആർബ്യൂട്ടിനും ആണുള്ളത്. അപ്പോൾ നമ്മുടെ പിഗ്മെൻറ്റേഷൻ മാറാനും മുഖത്തിന് കൂടുതൽ നിറം വെക്കാനൊക്കെ ഈ ഒരു സിറം നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. റൈസ് നമുക്കറിയാം, ഇത് ബ്രൈറ്റനിങ് ചെയ്യണ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. കൊറിയക്കാർ ഒരുപാട് അവരുടെ സ്കിൻ കെയറിൽ റൈസ് യൂസ് ചെയ്യും. അതിൻ്റെ ബെനിഫിറ്റ് വേറെ അല്ല, അത് നല്ലപോലെ നമ്മുടെ സ്കിന്നിന് നിറം വെപ്പിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ വരുന്നത് റൈസും ഉണ്ട് ആൽഫ ആർബ്യൂട്ടിനും ഉണ്ട്. രണ്ടും ബ്രൈറ്റനിങ്ങിന് പേര് കേട്ട ഇൻഗ്രീഡിയൻസ് ആണ്. നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു സീറമാണ്. അപ്പോൾ ഇതിൻ്റെ കളർ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇതൊരു ഗ്രീൻ ടീയുടെ സീറമാണ് കേട്ടോ. അപ്പോൾ ഗ്രീൻ ടീയുടെ സീറംസ് അത്ര അധികം ഒന്നും കാണാൻ കിട്ടാറില്ല. ബട്ട് ഇതിൽ കാമിങ് സീറം എന്ന് പറഞ്ഞിട്ട് ഇവർ കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ ടീയും പാന്തനോളും ആണ്. പാന്തനോളും ഗ്രീൻ ടീയും നമുക്ക് മുഖത്ത് കുരുക്കളൊക്കെ ഉണ്ട്, ആക്നെയൊക്കെ ഉണ്ട്, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഈ രണ്ട് ഇൻഗ്രീഡിയൻസിൻ്റെയും കോമ്പിനേഷൻ സൂപ്പറായിട്ട് വർക്കാവും. ഇനി വരുന്നത് നമുക്കൊരു ഗ്ലാസ് സ്കിൻ റുട്ടീനൊക്കെ ഫോളോ ചെയ്യണവർക്ക് ഇസൻ ട്രീയുടെ ഈ ഒരു റേഞ്ച് നല്ലതായിരിക്കും കേട്ടോ. ഇതിൽ മെയിനായിട്ടും അവർ കുറേ ഹൈലറോണിക് ആസിഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത് ഈ സ്കിൻ കെയറിൽ. ഇസൻ ട്രീ എന്നാണ് ബ്രാൻഡ് നെയിം. സോ ഇവരുടെ ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് ഇതാ ഈ ഒരു സൺസ്ക്രീൻ ആണ്. ഫിഫ്റ്റി പ്ലസ് ആണ് ഇതിൽ എസ് പി എഫ് വരുന്നത്. ഇങ്ങനൊരു ട്യൂബിലാണ് വരുന്നത്. ബട്ട് ഈ പ്രൊഡക്റ്റ് ഞാൻ ഒരുപാട് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അതിൻ്റെ ആത്മാവ് വരെ ഊറ്റിയെടുത്തുള്ള ഒരു പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് അതിലില്ല കേട്ടോ. എൻ്റെ ചില വീഡിയോസിൽ ഞാനിതിൻ്റെ റിവ്യൂസ് കൊടുത്തിട്ടുണ്ട്, അതിൽ കാണാൻ പറ്റും. നല്ല ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ളൊരു സൺസ്ക്രീൻ ആണ് കേട്ടോ. ഇത്രയും ഹൈഡ്രേഷൻ നൽകുന്ന ഒരു സൺസ്ക്രീൻ ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അത്രയും അടിപൊളിയാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. പല ഒരു അഞ്ച് ടൈപ്പ് അല്ലെങ്കിൽ പത്ത് ടൈപ്പ് ഹൈലറോണിക് ആസിഡൊക്കെയാണ് ഇവർ ഓരോ സ്കിൻ കെയർ ഇതിലും ആഡ് ചെയ്യുന്നത്. സോ നമ്മൾ വിചാരിക്കുന്നത് ഒരു ടൈപ്പ് ഹൈലറോണിക് ആസിഡ് ഉണ്ടെന്നല്ലേ, പക്ഷെ അങ്ങനെയല്ല, കുറേ ടൈപ്പ് ഹൈലറോണിക് ആസിഡ്സ് ഉണ്ട് കേട്ടോ.
ഇനി ഇത് അവരുടെ ക്രീമാണ്. ഗ്ലാസ് സ്കിന്നിന് വേണ്ടിയിട്ട് പറ്റിയൊരു മോയ്സ്ചറൈസറാണ്. ജസ്റ്റ് ഈ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മുടെ സ്കിൻ ഗ്ലാസ് പോലെ ഗ്ലോ ചെയ്യും കേട്ടോ. അത്രയ്ക്ക് ഹൈഡ്രേഷനാണ്. ഓ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു കൂളിംഗ് എഫക്റ്റാണ് കേട്ടോ കിട്ടുന്നത്. നമ്മുടെ സ്കിന്നിനൊരു വാട്ടർ കിട്ടിയൊരു ഫീലാണ്, നല്ലൊരു സെൻസേഷനാണ് കേട്ടോ. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ സ്കിന്നൊന്ന് ഹാപ്പി ആയ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് അബ്സോർബ് ആയാലും ആ ഒരു ഗ്ലോ നിൽക്കും കേട്ടോ നമ്മുടെ മുഖത്ത്. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ഫേവറേറ്റ് ഒരു കൊറിയൻ പ്രൊഡക്റ്റാണിത്. ഇതവരുടെ ടോണേഴ്സാണ്. ഒന്ന് വരുന്നത് ഡ്രൈ സ്കിന്നിനും ഒന്ന് ഓയിലി സ്കിന്നിനാണ് കേട്ടോ. അപ്പോൾ ഡ്രൈ സ്കിന്നിൻ്റെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഹൈലറോണിക് ആസിഡാണ്, ബ്ലൂ ആണ്. ഇത് ഓയിലി സ്കിന്നിന് വേണ്ടിയിട്ടുള്ളതാണ്, ഗ്രീൻ ടീ അടങ്ങിയിട്ടുള്ളത്. സോ ഗ്രീൻ ടീ അടങ്ങിയിട്ടുള്ളത് ശരിക്കും ഗ്രീൻ ടീയുടെ ആ ഒരു എസൻസ് നമുക്കതിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ആ ഒരു കളറും ആ ഒരു സ്മെല്ലും എല്ലാം സെയിം തന്നെയാണ്. ഗ്രീൻ ടീ ആ ഒരു ചായയുടെ കൺസിസ്റ്റൻസി തന്നെയാണെന്ന് പറയാം ഈ ടോണർ. ഓയിലി സ്കിന്നുള്ളവർക്ക് നന്നായിട്ട് വർക്കൗട്ട് ആവും കേട്ടോ. ഇതിൻ്റെ കളറും ടെക്സ്ചറും ഞാനിപ്പോൾ കാണിച്ചു തരാം. നല്ല വാട്ടറി ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ ഓയിലി സ്കിന്നുകാർക്ക് നന്നായിട്ട് ബെനിഫിറ്റ് ആകും. കൂടാണ്ട് ഇത് നല്ല അഫോർഡബിൾ ആണ് കേട്ടോ. ഇതൊരു മിനി ബോട്ടിലായിട്ടാണ് അവർ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ കാണിച്ചതിൽ വെച്ച് നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഓപ്ഷനാണ് ഈ രണ്ട് ടോണേഴ്സും. കൂടാണ്ട് നല്ല അടിപൊളി കൊറിയൻ ബ്രാൻഡുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ ഈ ഒരു പ്രൊഡക്ട്സൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഹൈലറോണിക് ആസിഡിൻ്റെ ടോണറും ഉണ്ട്, ഗ്രീൻ ടീയുടെ ടോണറും ഉണ്ട് കേട്ടോ. കൊറിയൻ സ്കിൻ കെയർ എന്ന് പറയുമ്പോൾ തന്നെ ആദ്യമായിട്ട് മനസ്സിലോട്ട് ഓടി വരുന്നത് വേറെ ഒന്നുമല്ല, സ്നെയിൽ മ്യൂസിനാണ്. അതെ, ഒച്ചിൻ്റെ സിക്രീഷനാണ് കേട്ടോ ഈ കാണുന്ന ബോട്ടിലുള്ളത്. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഈ പ്രൊഡക്റ്റ് മേടിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇത് ഒച്ചിൽ നിന്ന് വരുന്നൊരു പ്രൊഡക്റ്റാണല്ലോ. ഒച്ചെന്ന് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരുന്ന രൂപവും കാര്യങ്ങളൊക്കെ വേറെയല്ലേ. അപ്പോൾ ഇത് ഞാൻ എങ്ങനെ സ്കിൻ കെയറിൽ യൂസ് ചെയ്യുന്നുള്ളൊരു ഡൗട്ടായിരുന്നു ആദ്യം എനിക്ക്. പക്ഷേ ഇതിൻ്റെ റിസൾട്ട്സ് എല്ലാം അമേസിങ് ആണ്. അത്രയ്ക്ക് കിടു കിടു ഐറ്റമാണ് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ്. സ്നെയിൽ മ്യൂസിൻ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. കോസ് ആർ എക്സ് എന്നാ പറഞ്ഞൊരു കമ്പനിയുടെ ആണ്. കോസ് ആർ എക്സ് ആണ് ഈ സ്നെയിൽ മ്യൂസിൻ അത്യാവശ്യം ഇന്ത്യയിലൊക്കെ ഫേമസ് ആക്കിയിട്ടുള്ളൊരു ബ്രാൻഡ്. അപ്പോൾ സ്നെയിൽ മ്യൂസിൻ്റെ ആദ്യത്തെ പേര് വരുമ്പോൾ തന്നെ നമുക്ക് കോസ് ആർ എക്സിനാണ് ഓർമ്മ വരുന്നത് കേട്ടോ. ഇതാണ് എൻ്റെ ടെക്സ്ചർ. സ്ലൈമി ആയിട്ടുള്ള ടെക്സ്ചറാണ്, വഴുവഴുപ്പൻ ടെക്സ്ചറാണ്. പിന്നെ സ്നെയിൽ മ്യൂസിൻ ഇതേപോലെ നൂല് വലിയുന്ന ഒരു പരിവായിരിക്കും കേട്ടോ. ഇത് സ്നെയിൽ സെക്രീറ്റ് ചെയ്യുന്ന ഫിൽട്രേറ്റ്സ് ആണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. ഹൈഡ്രേഷനും പിന്നെ നമ്മുടെ പിമ്പിൾ മാർക്സും ആക്നെ പോവാനും അങ്ങനെ കുറേ കുറേ ബെനിഫിറ്റ്സുകൾ ഈ ഒരു സ്കിൻ കെയർ ഐറ്റത്തിനുണ്ട്. അപ്പോൾ ഞാനിത് ഒരുപാട് യൂസ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഇത് യൂസ് ചെയ്തിട്ട് ഞാനിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ തരാം കേട്ടോ. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല സോഫ്റ്റായിട്ട് തോന്നിട്ടോ എൻ്റെ കയ്യിലെ സ്കിന്ന്. പക്ഷേ ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഒച്ചെന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് ആദ്യം ഒരു ഡിസ്ഗസ്റ്റിങ് ഫീലിംഗ് വന്നിരുന്നു. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങൾ കേട്ടപ്പോൾ ഓക്കെ, ഞാനത് ട്രൈ ചെയ്യണം. ഇത് ട്രൈ ചെയ്തില്ലെങ്കിൽ ഞാൻ എന്ത് കൊറിയൻ സ്കിൻ കെയർ റിവ്യൂ ചെയ്തിട്ടും കാര്യമില്ല. ഇതാണ് ഒറിജിനൽ കൊറിയൻ സ്കിൻ കെയറിൻ്റെ ആദ്യത്തെ ഐറ്റം. ഇതാണ് ശരിക്കും ട്രൈ ചെയ്യേണ്ട ഐറ്റം എന്ന് ഞാൻ പറയും. സോ ഞാനിത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് റിവ്യൂ പറഞ്ഞുതരാം കേട്ടോ. ഇനി വരുന്നത് ഒരു ഐ റെറ്റിനോളാണ്. അപ്പോൾ റെറ്റിനോൾസിൽ ലൈക്ക് കുറേ റെറ്റിനോൾസ് നമ്മൾ കാണാറുണ്ട്, ഐസിന് മാത്രമായിട്ട് വരുന്നത്. അതും റൈസിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് കൂടി വരുന്ന ഒരു റെറ്റിനോളാണ് ഈ കാണിക്കുന്നത് കേട്ടോ.
ബ്യൂട്ടി ഓഫ് ജോസൻ്റെ ആണ്. ഇതേപോലത്തെ ലൈറ്റ് യെല്ലോ കളറിലാണ് വരുന്നത്. ഇത്രയും അമൗണ്ട് മതിയാവും കേട്ടോ രണ്ട് കണ്ണിനും കൂടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. സോ കണ്ണിൻ്റെ അടിയിൽ വരുന്ന നല്ലൊരു റെറ്റിനോളാണ്, വർക്കിംഗ് ആണ്, റിങ്കിൾസും ഒക്കെ സ്മൂത്തൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ ഈ റെറ്റിനോൾ. ഇതേപോലെ ഒരു ടെക്സ്ചറിലാണ് വരുന്നത്. അപ്പോൾ രാത്രി മാത്രമാണ് ഞാൻ I retinol use ചെയ്യുന്നത് കേട്ടോ. ഇതിൽ ജിൻസെങ് വരുന്നുണ്ട്. ജിൻസെങ് ഒരു റൂട്ടാണ് കേട്ടോ. സോ ഇതും നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ളൊരു കൊറിയൻ സ്കിൻ കെയർ പ്രൊഡക്റ്റാണ്. നെക്സ്റ്റ് കൊറിയൻ ബ്രാൻഡ് ലനേഷാണ്. സോ അവരുടെ ഒരു വാട്ടർ ബാങ്ക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ രാത്രി കിടക്കാൻ നേരം യൂസ് ചെയ്യുന്ന ഒരു സ്കിൻ മോയ്സ്ചറൈസറാണ്. സോ ഇത് ആക്ച്വലി പറയുകയാണെങ്കിൽ എനിക്ക് ഇത് അത്രക്കങ്ങോട്ട് ഇഷ്ടമൊന്നും ആയില്ല. കൂടാണ്ട് ഇതെനിക്ക് ഫ്രീ കിട്ടിയൊരു പ്രൊഡക്റ്റും കൂടിയാണ് കേട്ടോ. സോ ഇതാണ് എൻ്റെ കൺസിസ്റ്റൻസി. സാധാരണ ഒരു മോയ്സ്ചറൈസിങ് ക്രീം എങ്ങനെയാണ് വരുന്നത് അതുപോലെയാണ്, ഒരുപാട് ഹൈഫൈ ടൈപ്പ് പ്രൊഡക്റ്റൊന്നും അല്ല. കൂടാണ്ട് ഇതിലൊരു സ്മെല്ല് വരുന്നുണ്ട്. ലൈക്ക് നമുക്ക് ഫ്രേഗ്രൻസ് ഒന്നും ഇത്രയും സ്കിൻ കെയറിൽ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്മെല്ലായിരുന്നു, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഇത് ലനേഷിൻ്റെ ലിപ് ബാമാണ്. സോ നിങ്ങൾക്ക് ജ്യൂസി ആയിട്ടുള്ള ലിപ്സ് വേണം, വളരെ ഡ്രൈ ആയിട്ടുള്ള ലിപ്സാണ്, ബട്ട് ഗ്ലാസ് പോലെ തിളങ്ങുന്ന ലിപ്സ് വേണമെങ്കിൽ ദാ ഈ ഒരു പ്രൊഡക്റ്റ് ആയിരിക്കും നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്. ഇതിൻ്റെ ഒരു എഫക്റ്റ് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും എത്രത്തോളം ആ ഷൈൻ കിട്ടുന്നുണ്ടെന്ന്. സാധാരണ ലിപ് ബാംസ് ഒക്കെ അപ്ലൈ ചെയ്ത് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഡ്രൈ ഔട്ട് ആവും. ബട്ട് ഇതങ്ങനെയല്ല കേട്ടോ. ഇതൊരു ത്രീ അവേഴ്സെങ്കിലും ലാസ്റ്റ് ചെയ്യുന്ന ഒരു ലിപ് ബാമാണ്. ബെറി ഫ്ലേവറിലുള്ള ലനേഷിൻ്റെ ലിപ് ബാമാണ്. കണ്ടില്ലേ, നമുക്ക് ലിപ്സ്റ്റിക്കിൻ്റെ മുകളിലും അപ്ലൈ ചെയ്യാം കേട്ടോ. അത്രയും ജ്യൂസി ആയിട്ട് നിൽക്കും നമ്മുടെ ലിപ്സ്. ഒരു ഷൈനി എഫക്റ്റ് ഒക്കെ കിട്ടും. ഇതിൻ്റെ നല്ല സ്മെല്ലുമാണ്, ബെറി ഫ്ലേവറാണ്. സോ ലനേഷിൻ്റെ ലിപ് ബാം അടിപൊളി ഒരു കൊറിയൻ റെക്കമെൻഡേഷൻ ആണ്. ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി കേട്ടോ. ഏത് പ്രൊഡക്റ്റ് വേണമെന്ന് വെച്ചാൽ ഞാൻ കമൻറ്റിൽ ലിങ്ക് ഇട്ട് തരാം കേട്ടോ. ന്യൂട്രജീന നെക്സ്റ്റ് ഒരു കൊറിയൻ ബ്രാൻഡാണ്. അപ്പോൾ ഈ ന്യൂട്രജീൻ്റെ സാധനങ്ങൾ നമ്മളെപ്പോഴും സൂപ്പർ മാർക്കറ്റിലും കടകളിലൊക്കെ ഇരിക്കുന്ന കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ കൊറിയൻ സ്കിൻ കെയർ സാധാരണ എക്സ്പെൻസീവ് ആണ്, ബട്ട് അഫോർഡബിൾ റേഞ്ചിൽ ഇന്ത്യയിൽ കിട്ടുന്ന ഒരു കൊറിയൻ ബ്രാൻഡാണ് ന്യൂട്രജീന. അവരുടെ ഈ ഒരു പ്രൊഡക്റ്റ് ഫേസ് വാഷാണ്. ഇതിൽ സാലിസിലിക് ആസിഡ് ആണ് കേട്ടോ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന മൂന്ന് പ്രൊഡക്ട്സും ഓയിലി സ്കിന്നുള്ളവർക്ക് നന്നായിട്ട് സൂട്ട് ചെയ്യുന്നതാണ്. സാലിസിലിക് ആസിഡ് ഉള്ളതുകൊണ്ട് തന്നെ എണ്ണയൊക്കെ ക്ലിയർ ചെയ്യാനും കുരുക്കൾ പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇത് ന്യൂട്രജീന ഹൈഡ്രോ ബൂസ്റ്റ് ആണ്. അപ്പോൾ ഈ നീല കളർ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അതിലെന്തായാലും ഹൈലറോണിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ചെറിയ ക്രീമിന് അവർ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ചാർജ് ചെയ്യുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു കുറച്ച് കൂടുതലാണ് കേട്ടോ. ആ ഒരു റേഞ്ചിൽ ക്വാണ്ടിറ്റി വളരെ കുറവായിട്ടാണ് ഇവർ കൊടുക്കുന്നത്. ബട്ട് ഹൈഡ്രേഷനൊക്കെ നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. സോ സ്കിൻ കെയറിലെ ഒരു drug store products, affordable products products എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ന്യൂട്രജീനെ വിശേഷിപ്പിക്കാം. സോ ഇതാണ് അവരുടെ ഒരു മോയ്സ്ചറൈസർ. ഓയിലി സ്കിന്നുകാർക്കായിരിക്കും ഇത് കൂടുതലും സൂട്ട് ചെയ്യുന്നത് കേട്ടോ.
നിങ്ങൾ ഇതിൽ ഏതെങ്കിലും പ്രൊഡക്ട്സ് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. സോ നമുക്ക് നെക്സ്റ്റ് ന്യൂട്രജിനയുടെ പ്രൊഡക്റ്റ് നോക്കാം. അതൊരു സൺസ്ക്രീനാണ്. ഈ blue S P F fifty plus ഉള്ള സൺസ്ക്രീനാണ്. സോ ഇത് മിക്ക സൂപ്പർ മാർക്കറ്റുകളിലും കാണാൻ പറ്റും കേട്ടോ. ഈ ഇത് അവൈലബിൾ ആണ് ഇവിടെ. ഇങ്ങനെയാണ് കൺസിസ്റ്റൻസി വരുന്നത്. അതിൻ്റെ ആപ്ലിക്കേറ്റർ ഇതേപോലത്തെ പോയിൻറ്റഡ് ആപ്ലിക്കേറ്ററാണ്. അപ്പോൾ മെസ്സി ആയിട്ട് പോരില്ല കേട്ടോ. നമ്മൾ എത്രത്തോളം പ്രഷർ കൊടുക്കുന്നു അത്രയും പ്രൊഡക്റ്റ് പുറത്തോട്ട് പോരുള്ളൂ. എനിക്ക് ആപ്ലിക്കേറ്റർ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നൗ ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഇട്ട് കഴിഞ്ഞ് റബ്ബ് ചെയ്യുമ്പോഴേക്കും കുറച്ച് വൈറ്റ് കാസ്റ്റ് തോന്നും. പക്ഷേ ആ വൈറ്റ് കാസ്റ്റ് ഒരു ട്വൻറ്റി മിനിറ്റ്സ് ആകുമ്പോഴേക്കും അത് മാഞ്ഞു പോകും കേട്ടോ. അപ്പോൾ വൈറ്റ് കാസ്റ്റൊക്കെ കുറച്ച് കഴിയുമ്പോഴേക്കും പോകും. ഓയിലി സ്കിന്നുകാർക്ക് നന്നായിട്ട് സൂട്ടാവും. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് ഡ്രൈ സ്കിന്നുകാർക്ക് പറ്റിയൊരു സൺസ്ക്രീനാണ്. ബ്യൂട്ടി ഓഫ് ജോസൻ്റെ റൈസ് സൺസ്ക്രീൻ. ഇതിട്ട് കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സ്കിന്നിൻ്റെ ടോൺ മാറും കേട്ടോ. നല്ലപോലെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഇതിലെ ഇൻഗ്രീഡിയൻസ് ഹെൽപ്പ് ചെയ്യും. ബ്യൂട്ടി ഓഫ് ജോസിൻ്റെ S P F fifty plus അടങ്ങിയിട്ടുള്ള സൺസ്ക്രീനാണ്. ഇങ്ങനെയാണ് അതിൻ്റെ പാക്കേജിങ് വരുന്നത്. ഒരു പേപ്പർ കാർഡ്ബോർഡ് പാക്കേജിങ്ങിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ബോഡി കണ്ടോ, ഒരു ഓയിൻമെൻറ്റ് ട്യൂബ് പോലെയാണ് കേട്ടോ വരുന്നത്. ഇത്രയും പ്രൊഡക്ട്സാണ് കിട്ടുന്നത്. റൈസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്കറിയാൻ പറ്റും നമ്മുടെ മുഖത്തുള്ള പിഗ്മെൻറ്റേഷൻ, ടാനിങ് ഇതെല്ലാം പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സൺസ്ക്രീൻ ഒരു മസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ നമ്മുടെ സ്കിൻ കെയറിൽ. അപ്പോൾ നിങ്ങളൊരിക്കലും സൺസ്ക്രീൻ ഇടാണ്ട് പുറത്തോട്ട് പോകരുത്. എൻ്റെ ഒരു ഫേവറേറ്റ് ഫേവറേറ്റ് ബ്രാൻഡാണ് ഇപ്പോൾ ഈ ബ്യൂട്ടി ഓഫ് ജോസൺ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഞാനിതിൻ്റെ കൺസിസ്റ്റൻസി നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ ഒരു നല്ല ഫ്ലൂയിഡായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ്. ഒട്ടും വൈറ്റ് കാസ്റ്റ് ഇല്ല കേട്ടോ. സോ ഇതേപോലെ റബ്ബ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും വൈറ്റ് കാസ്റ്റ് ഇല്ല, ബട്ട് നമ്മുടെ സ്കിന്നൊന്ന് ഹൈഡ്രേറ്റും ബ്രൈറ്റൻ ആയ പോലെയും ഫീൽ ആവും. കണ്ണ് സ്റ്റിങ് ചെയ്യാത്ത, സ്മെല്ലില്ലാത്ത, എന്ന വൈറ്റ് കാസ്റ്റ് തീരെ ഇല്ലാത്ത ഒരു നല്ല സൺസ്ക്രീനാണിത്. It is suitable for dry skin and combination skin. ഇവരുടെ തന്നെ ഒരു ബ്ലൂ കളർ വരുന്നുണ്ട്, അത് ഓയിലി സ്കിന്നിന് നല്ലതാണ്. ബട്ട് ഇത് ഇപ്പോൾ ഡ്രൈ ആൻഡ് കോമ്പിനേഷൻ ആണ് കേട്ടോ ഏറ്റവും സൂട്ടബിൾ. നെക്സ്റ്റ് ഈ ബ്രാൻഡ് സ്ക്രബുകളാണ് കേട്ടോ. I am from എന്ന് പറഞ്ഞിട്ടുള്ള കൊറിയൻ ബ്രാൻഡിൻ്റെ സ്ക്രബ്സാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. സോ വൺ ഒന്ന് റൈസിൻ്റെ സ്ക്രബാണ്. ഇതിൽ ശരിക്കും അരി അരച്ച ആ ഒരു കൺസിസ്റ്റൻസി തന്നെയാണ് കേട്ടോ. നമ്മൾ പച്ചരി അരക്കില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ വരുന്ന ഒരു റൈസ് മാസ്കാണ്. ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഈ സ്ക്രബ് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കളഞ്ഞാൽ മതി, ഒരുപാട് കഴുകി കളയണം എന്നില്ല. ഇത് ഹണി മാസ്കാണ്. സോ ഹണി മാസ്കിൽ ശരിക്കും ഒരു തേൻ അടങ്ങിയിട്ടുണ്ടെന്ന് നമുക്ക് നൂറ് ശതമാനം പറയാൻ പറ്റുന്ന ഒരു ഹണി മാസ്കാണ് കേട്ടോ. കാരണം ഇതിൻ്റെ സ്മെല്ലും കൺസിസ്റ്റൻസിയൊക്കെ റിയൽ തേൻ തന്നെയാണ് ഇവരതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല തിക്കായിട്ടുള്ള റിയൽ ഹണി. ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്ക് കാണുമ്പോഴേക്കും ഒന്ന് തിന്നാൻ തോന്നും, അത്രയ്ക്ക് ഒരു സ്വീറ്റ് ടെക്സ്ചറാണ്. നല്ലൊരു മാസ്കാണ് കേട്ടോ. ഇത് റൈസിൻ്റെ ടോണറാണ്, I am ഫ്രമിൻ്റെ തന്നെയാണ്.
ഇത് നല്ലപോലെ ഷേക്ക് ചെയ്തിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെയൊക്കെ ഒരു ടെക്സ്ചറിൽ വരും ഇത്. ശരിക്കും ഇതിൽ മൊത്തം അവർ റൈസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് അപ്ലൈ ചെയ്യുന്തോറും നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു എന്താ പറയുക ക്വാളിറ്റി നന്നായിട്ട് ഇമ്പ്രൂവ് ആവും കേട്ടോ. ഈ മാസ്ക് കാമിങ് മാസ്കാണ്. ക്ലേ ലൈക്ക് ഒരു ക്ലേ മാസ്ക് പോലത്തെ ഒരു മാസ്കാണ് കേട്ടോ. മഗ്വാട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഇൻഗ്രീ ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതിലവർ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മുഖത്ത് റെഡ്നെസ്സും ആക്നെ പിമ്പിളൊക്കെ വന്നിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു കാമിങ് മാസ്ക് യൂസ് ചെയ്യാം. പിന്നെ ഉള്ളത് I am ഫ്രമിൻ്റെ ഈ രണ്ട് ഹണി മാസ്ക് ഹണി മാസ്ക് ലനേഷിൻ്റെ ലിപ് ബാമാണ് ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നേരത്തെ ഞാനൊരു ലിപ് ബാം കാണിച്ചിരുന്നു. ഇത് ലിപ് മാസ്ക് എന്നാണ് ഇവർ പറയുന്നത്. ലിപ് മാസ്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉറങ്ങുന്നതിന് മുൻപ് ലിപ്സിൽ അപ്ലൈ ചെയ്തിട്ട് കിടന്നാൽ പിറ്റേന്നാകുമ്പോഴേക്കും നമ്മൾ ലിപ്സ് നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കും കേട്ടോ. സോ അതിന് വേണ്ടിയിട്ടാണ് ലിപ് മാസ്ക് അപ്ലൈ ചെയ്യുന്നത്. സോ ഇതൊക്കെയാണ് ഞാൻ കാണിച്ചിട്ടുള്ള കൊറിയൻ പ്രൊഡക്ട്സ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്, ഒന്നിനൊന്ന് എഫക്റ്റീവാണ്. But consistency is the key. നിങ്ങൾ എപ്പോഴും കൺസിസ്റ്റൻ്റ് ആയിട്ട് വേണം സ്കിൻ കെയർ ചെയ്യാനായിട്ട്. സൺസ്ക്രീൻ ഒരിക്കലും സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുക. സൺസ്ക്രീൻ ഇട്ടാൽ തന്നെ നിങ്ങളുടെ അമ്പത് ശതമാനം സ്കിൻ കെയറും ഫിനിഷായെന്ന് തന്നെ പറയാം. സോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കിഷ്ടപ്പെട്ട കുറച്ച് കൊറിയൻ പ്രൊഡക്ട്സാണ് കാണിച്ചത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.